നേരോ തിരുമേനി, ഈ പച്ചൻ പള്ളി കുർത്തി പോയിട്ടില്ല. മരമട്ടുകാരനാണ് എന്റെ അപ്പൻ. കൺമുമ്പിലിട്ട് എന്റെ അമ്മയെ കേറി റേഞ്ചേഴ്സ് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കി. എന്റെ അപ്പൻ ജയിലിൽ കേറുമ്പോ എനിക്ക് ഒമ്പത് വയസ്സാ. കൈമാരത്തെ അപ്പനെ ശവം മുറുക്കി ദേ ഇങ്ങനെ കയ്യിലോട്ട് ഇനി ഇങ്ങനെ വാങ്ങിക്കുമ്പോ അന്നിന്റെ പത്താമത്തെ പിറന്നാളാ തിരുമേനി. പനമ്പായ കെട്ടി പൊതിഞ്ഞ് മൂന്നാം പക്കം അപ്പനെ പള്ളിമുറ്റത്തേക്ക് കൊണ്ടുവന്ന് നടക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഞൊളയ്ക്ക തിരുമേനി. ഈ താണ്ടി ഈ നീളത്തിലുള്ള കൃമികൾ എന്റെ അപ്പനെ മൂക്കിന്ന് വായിന്നു. അന്ന് മൂക്ക് പൊത്തിക്കൊണ്ട് ഇതുപോലത്തെ കുപ്പായം ഇട്ട തിരുമേനിമാരെ അപ്പന്റെ ശവത്തിലിട്ട് ആട്ടിയത് കൊണ്ടുപോയി തെമ്മാടി കുയിലേക്ക് കൊണ്ടുപോയി തള്ളിക്കോ അന്യമീക്കുന്ന കാശും കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസിൽ ബെൻസിൽ കേറി നടക്കും പലപോലത്തെ കുപ്പായത്ത് അന്ന് തീർന്നതാ തിരുമേനി ബഹുമാനം. ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി നേരത്തെ പറഞ്ഞ സാധനം എന്നാണത്? നീ തല കുലിക്കാതെ ഇറവട ഇറവനാൻ ബഹുമാനക്കുറവ്. ശരിയാ പിതാവേ. ആ പിന്നെ കള്ളു വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം അതും ഒരു കഥയാ. പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന ഇടതുഭാഗത്ത് അമ്മച്ചിയും കുഴിച്ചുമൂടി നീലച്ചിതാ നീന്തിക്കേറി കാലത്തെ കള്ളവാച്ച് തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മധ്യരാജാവിൻ ചക്കരയും കൊടുവും കയ്യിലും തന്നത് പള്ളിയും പട്ടക്കാരും ഒന്നും അല്ല, അങ്ങാടിയിലെ രണ്ടിപ്പണയ്ക്ക് നടന്നാടുന്ന ഒരു തല ഒരു മിത്രാന്തി അന്റെ മരണക്ക പിതാവേ. എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം.